നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസയിലെ റഫയിൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ നഴ്സറി സ്കൂൾ തകർന്നു. രണ്ട് പിഞ്ചു കുട്ടികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ വാർത്താ ഏജൻസി വഫ അറിയിക്കുന്നു. മധ്യഗാസയിലെ ദെയ്ദാർ അൽബാലയിൽ ബോംബാക്രമണത്തിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ ഡ്രോൺ ആക്രമണം ശക്തമാണ്. ആളുകൾ ഉൾപ്പെടെ ചലിക്കുന്ന എല്ലാറ്റിനും നേരെ വെടിയുതിർക്കുന്ന ഡ്രോണുകളെ പേടിച്ചാണ് പലസ്തീൻകാർ ഇവിടെ കഴിയുന്നത്. ഗാസ സിറ്റിയിലും ഖാൻ യൂനീസിലും ഹമാസ് ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നുവെന്ന് റിപ്പോർട്ടുകൾ. ഇതുവരെ ഗാസയിൽ ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അറുപത്താറായിരത്തി അറുന്നൂറ്റി മുപ്പത് ഇസ്രായേൽ പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി ഇരുപത്തിയേഴ് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. തെക്കൻ ലെബനിൽ ഹിസ്ബുല്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. ജെറുസലേമിൽ ക്രിസ്ത്യൻ പുരോഹിതനെ രണ്ട് ഇസ്രായേലുകാർ അപമാനിച്ചതിന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചു. U S state secretary Antony Blinken വീണ്ടും മധ്യപൂർവ്വദേശ സന്ദർശനത്തിന് എത്തുന്നുണ്ട്. ഇസ്രായേൽ, ഈജിപ്ത്, ഖത്തർ, സൗദി രാജ്യങ്ങളിലെ നേതാക്കളുമായി ബ്ലിങ്കൻ ചർച്ച നടത്തുന്നുണ്ട്. ഹമാസിനെതിരെ പോരാട്ടത്തിൽ യു എസിൻ്റെ ഭാഗത്ത് നിന്ന് ആവശ്യത്തിന് പിന്തുണ ലഭിക്കുന്നില്ലെന്ന് ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി Ben Gvir Wall Street Journal പത്രത്തിനുള്ള അഭിമുഖത്തിൽ പറഞ്ഞത് വിവാദമായി. ഇസ്രായേലിൽ നേതൃമാറ്റം ആവശ്യപ്പെട്ട് പ്രക്ഷോഭവും നടക്കുന്നുണ്ട്. യമനിലെ ഹൂതികളുടെ ആയുധപ്പുരകളിലടക്കം മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിൽ ബോംബിട്ട് യു എസും ബ്രിട്ടനും. Australia, Bahrain, Canada, Denmark, Netherland, New Zealand എന്നീ രാജ്യങ്ങളെ സഹകരിച്ച് സംയുക്തം ആക്രമണമാണ് നടത്തിയതെന്ന് യു എസ് വ്യക്തമാക്കി. ആക്രമണത്തിന് പകരം ചോദിക്കുമെന്നും ഗാസയിൽ ഇസ്രായേൽ യുദ്ധം നിർത്തും വരെ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്കെതിരെ ആക്രമണം തുടരുമെന്നുമാണ് ഹൂതി വക്താവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.